നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വളരെ നടുക്കുന്ന ഒരു വാർത്തയാണ് UAE-യിൽ നിന്ന് പുറത്തു വരുന്നത്. UAE-യിൽ പ്ലാസ്റ്റിക് ബാഗിൽ പ്രവാസിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. കേസിന്റെ വിചാരണ dubai ക്രിമിനൽ കോടതിയിൽ ആരംഭിച്ചും കഴിഞ്ഞു. വളർത്തു നായ്കളുമായി നടക്കാനിറങ്ങിയ ബ്രിട്ടീഷ് ദമ്പതികളാണ് മൃതദേഹമടങ്ങിയ ബാഗ് ആദ്യം കണ്ടെത്തിയത്. തുടർന്ന് വളർത്തു നായ്ക്കൾ നിർത്താതെ കുര തുടങ്ങിയതോടെ തങ്ങളുടെ മുന്നിൽ കണ്ട കറുത്ത ബാഗിനരികിലേക്ക് ഈ ദമ്പതികൾ ചെന്ന് നോക്കിയപ്പോൾ ആ നടുക്കുന്ന കാഴ്ചയാണ് ഇവർ കാണുന്നത്. ബാഗിനുള്ളിൽ ഒരു യുവാവിന്റെ മൃതദേഹമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഉടൻ തന്നെ ഈ വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. ഇതറിഞ്ഞ പിന്നാലെ പോലീസ് എത്തി മൃതദേഹം പരിശോധിച്ചു. വിശദമായ പരിശോധനയിലും അന്വേഷണത്തിലും കൊല്ലപ്പെട്ടത് ചൈനക്കാരനാണെന്ന് വ്യക്തമായി. കൊലപ്പെടുത്തിയത് ഇയാളുടെ നാട്ടുകാരായ സംഘമാണെന്നും കണ്ടെത്തി. ഫോറൻസിക് ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനയിൽ ചൈനക്കാരനെ മർദ്ദിച്ചാണ് കൊലപ്പെടുത്തിയതെന്നും കണ്ടെത്തി. കേസ് അന്വേഷിക്കാൻ CID സംഘത്തെയും രൂപീകരിച്ചു കഴിഞ്ഞു. മുഖ്യപ്രതിയുമായി ബന്ധപ്പെട്ടിരുന്ന അതേ രാജ്യക്കാരായ മറ്റ് 4 പേരെയും കണ്ടെത്തി. ഇരയുടെ കാറിൽ GPS tracker ഘടിപ്പിക്കാനും തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താനും സംഘത്തെ നിയോഗിച്ചിരുന്നതായി മുഖ്യപ്രതി പറഞ്ഞതായി അവർ സമ്മതിച്ചു. കൊല്ലപ്പെട്ടയാൾ തന്നെ ഒറ്റിക്കൊടുത്തതിനുള്ള പ്രതികാരമായിരുന്നു ഈ ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചത്. കുറ്റകൃത്യം നടത്തുന്നതിനായി പ്രതികൾ UAE-യിൽ അനധികൃതമായി കടന്നതായും തുടർന്ന് തായ്ലൻഡിലേക്ക് രക്ഷപ്പെട്ടതായും പോലീസ് കണ്ടെത്തി. കുറ്റകൃത്യം നടത്തിയ സംഘാംഗങ്ങൾക്കായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കേസിന്റെ വിചാരണ dubai ക്രിമിനൽ കോടതിയിൽ ആരംഭിച്ചു. കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുകയും ചെയ്തു. തുടർന്ന് പ്രതികളില്ലാതെയാണ് കേസിന്റെ വിചാരണ നടക്കുന്നത്. അതേസമയം ജബൽ ജെയ്സ് പർവ്വതത്തിൽ ഒരു മലയാളിയുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടത്തിൽ പരിക്കേറ്റ 4 പേരിൽ ഒരാൾ ഇനിയും അപകടനില തരണം ചെയ്തിട്ടില്ല. ഗുരുതരമായി പരിക്കേറ്റ അഖിൽ ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിലാണ്. ജബൽ ജെയ്സ് സന്ദർശിച്ച ശേഷം മടങ്ങി വരുന്നതിനിടെയാണ് അഞ്ചംഗ സംഘം സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടത്. വാഹനം ഓടിച്ചിരുന്ന സുൽത്താനെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സുഹൃത്തുക്കളായ അഖിൽ, മുഹമ്മദ് ഷഫീഖ്, സഹൽ, ഹാദി എന്നിവരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്ന മറ്റുള്ളവർ. മരിച്ച സുൽത്താൻ അബുദാബിയിലെ വിടെക് കെയർ എന്ന സ്ഥാപനത്തിൽ ആർക്കൈവ്സ് ക്ലർക്കാണ്. മൃതദേഹം നാട്ടിലെത്തിച്ച് ഖബറടക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.